കനിവ് നൽകുമഹതോന്റെ കഴിവുകൾ എണ്ണി പറയും, കടൽ കരയോട് ചൊല്ലും കരു.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. നമ്മൾ തിരൂര് ഇന്ന് പിന്നെ ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ അകലെ കൂട്ടായി അങ്ങാടിയിലാണ് കേട്ടോ. അങ്ങാടിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയാലാണ് നമ്മളെ കൂട്ടായിലാണ് കേട്ടോ ഈ റിസോർട്ട് കിടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നതാണ്.
കനിവ് നൽകുമഹതോന്റെ കഴിവുകൾ എണ്ണി പറയും, കടൽ കരയോട് ചൊല്ലും കരു.
നീലനദീ തീരത്തിൽ സൗന്ദര്യം കാണാനായി വന്നവളാണോ, സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടിതളരുന്നേ. മലർക്കൊടിയെ, ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണി സുവർഗം എന്നതിനെ അനുവദിച്ചിടല്ലേ. പൊന്നഴകേ വാ, നിന്നുടെ കവിളിണയിൽ ചുംബനം നൽകിടുവാൻ അനുവദിച്ചിടല്ലേ. എനിക്കത് സഹിച്ചിടുവാനേ ഒട്ടും കഴിയുകയില്ലേ. മലർക്കൊടിയേ, ഞാനെന്നും പുഴ
അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ ചുറ്റുപാടും കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ ചാടി കളിക്കാനും അതേപോലെ ഊഞ്ഞാലാടാനും ഇങ്ങനെ ഉതിർന്ന് കളിക്കാനൊക്കെ പറ്റിയ സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പരിസര ഭാഗങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കായലിൻ്റെ ഈ പുഴേൻ്റെ വക്കായതുകൊണ്ട് തെങ്ങും പിന്നെ നിറയെ മണലുകളാണ് കേട്ടോ താഴെ കിടക്കുന്നത്. നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആ കായ പുഴയിൽ നിന്ന്, പുഴയാണോ കായലാണോ എനിക്കറിയില്ല കേട്ടോ. കണ്ടാലൊരു കായൽ പോലെയാണ്, പക്ഷെ അവർ പുഴയാണെന്ന് പുഴയാണെന്നാണ് പറയുന്നത്. ഒരു അടിപൊളി നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ പരിസരങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ റിസോർട്ട് കിടക്കുന്നത് കൂട്ടായിലാണ് കേട്ടോ. തിരൂര് കൂട്ടായി അങ്ങാടിയിലാണ് ഈ റിസോർട്ട് ഉള്ളത്. അടിപൊളി ആണ് കേട്ടോ. ഇവിടെ നമുക്ക് നിൽക്കാനൊക്കെ നല്ല തണുത്ത കാറ്റും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ഞങ്ങളെ പിന്നെ വിശേഷങ്ങളൊക്കെ നമ്മൾ കുറേ ആൾക്കാരെ പരിചയപ്പെടാത്തവരൊക്കെ പരിചയപ്പെട്ടു. പിന്നെ കുറേ ആൾക്കാർ നമ്മൾ അറിയണോലാണ്, ആദ്യം മുതലേ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഭക്ഷണത്തിക്കാണ് കേട്ടോ ഞങ്ങൾ നേരെ പോണത്. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ കാളികാവുന്ന തിരൂർക്ക് എത്തുമ്പോൾ തന്നെ രണ്ട് മണി രണ്ട് മൂന്ന് മണിക്കൂറിലേറെ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഉച്ചയായിക്കണം കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് സോനുവിൻ്റെ മദ്രസ വിട്ടതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മണി കഴിഞ്ഞിരിക്കണം കേട്ടോ സമയം. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് തുടങ്ങാറുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ പരിപാടി കുറച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ടേനി. പിന്നെ അതാ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അത്ര ഇപ്പോൾ അതിൻ്റെ വക്കത്ത് തന്നെയാണ് കേട്ടോ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കണത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ കായൽ പരിസരത്ത് കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് പോയി നോക്കിട്ടോ. അപ്പോൾ അടിപൊളി കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വന്ന ആളുകളൊക്കെ കുറേ തോണിയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ വരാത്തത് കൊണ്ട് അതിന് പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നാണ്ട് പിന്നെ പെട്ടെന്ന് പോരും പോരേണ്ടി വന്നിട്ടോ. ഞങ്ങൾക്ക് പിന്നെ വീട്ടിലേക്ക് രാത്രിയാകുമ്പോഴത്തേന് എത്തണ്ടേ. അപ്പോൾ നേരത്തെ പോന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവരെ തോണിക്കാർ കക്ക ഉണ്ടല്ലോ അത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോസ് എടുത്തതാണ്. കല്ലുമ്മക്കായി എരു എരുന്തല്ല കേട്ടോ, കക്കന്നെയാണെന്ന് കേട്ടോ ഓല് പറയണത്. അതിൻ്റെ ചെറുതാണെന്ന് കേട്ടോ, പറ്റ ചെറുതല്ല, വീഡിയോയിൽ പറ്റ ചെറുതായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് അത്യാവശ്യം കുറച്ചൊക്കെ വലിപ്പമുണ്ട് കേട്ടോ. കൂട്ടായി
കണ്ണൂരല്ല കല്ലുമ്മക്കാനി സ്ഥലം.
കണ്ണൂർ എവിടെയാണ്? പഴങ്ങാടി. ആ
ആ കണ്ണൂർക്കാർക്ക് അറിയാല്ലേ കല്ലുമ്മക്കായ?
ആ കണ്ണൂർ അറിയാം. ഇതിനെ അവിടെ പറയാ എളമ്പക്കാന്നാ പറയാ.
ഇതിനല്ല, ഇത് ഓരിക്ക ഓരിക്ക ഓരിക്കാന്ന് പറയാ.
പക്ഷെ നമ്മളെ നിലമ്പൂര് ഭാഗത്തൊന്നും ഇത് അങ്ങനെ കഴിക്കൂല. ഉം നിലമ്പൂര് ഭാഗത്തൊന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും കഴിക്കൂല തോന്നുന്നു എനിക്ക് കേട്ടോ.
ഉണ്ട്.
ഇത് കിട്ടാഞ്ഞിട്ടാണ്.
ഞങ്ങള് ഞങ്ങളതിൽ വാങ്ങ വാങ്ങലുണ്ട്.
ആ കിട്ടാഞ്ഞിട്ടാണ് ഇങ്ങനെ.
അതാണ്.
പക്ഷെ ഇത് എടുത്തതാണ് വരല്, ഇതിന്റെ
അതന്നെ കിട്ടാഞ്ഞിട്ടാണ്.
ഇറച്ചിയല്ലേ വരിക.
ഇറച്ചി മാത്രമാണ് വരല്. ഇത് എവിടുന്ന അവിടുന്ന് കൊണ്ടിരുന്ന നിങ്ങള്?
ഒരു കൊട്ട ഇരുന്നൂറ് രൂപ രണ്ടാഴ്ച.
നമ്മള് കൊടുക്കുക എല്ലാവർക്കും മൊത്തമായിട്ട് എടുക്കുന്ന
ഇല്ല, ഞങ്ങളിത് കൊടുക്കണം ഇങ്ങനെ.
നിങ്ങളിങ്ങനെ കൊടുക്കൂലേ?
ആളുണ്ട്. അവര് പുഴുങ്ങി ഇറച്ചിയാക്കിയിട്ട് അവര് വേറെ ആൾക്ക് സെയിൽ ചെയ്യും.
ഞങ്ങളവിടെ ഇതിനോട് കറിയാ വെക്കല്.
ഇത് ഫ്രൈ ആക്കാന്നല്ലേ, കറിയല്ല, കറിയാ അല്ല, ഫ്രൈ ആക്കല്ലേ.
ഏ വേണോ?
ഇതിന്റെ ഐറ്റം വെള്ളമുണ്ട്.
ഇത് കുറച്ച് വലിപ്പം കൂടുതലുണ്ടോ ഈ തോണിയത്ത് അല്ലേ?
ആ
ആണോ? കണ്ടിട്ട് കുറച്ച് വലുതാ തോന്നുന്നു. ആ ശരിയാണ്, എടുത്തേക്ക് വരുമ്പോ. അപ്പം നമുക്ക് ബസ്സിലൊന്നല്ലാതെ നേരത്തെ നമുക്ക് പിന്നെ കുറച്ചൊക്കെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങിയിട്ട് പോരെ. ഒരു കൊട്ടയ്ക്ക് ഇരുന്നൂറ് രൂപ കേട്ടോ ഇവർ പറയണത്. അപ്പോൾ എന്തായാലും കാണാനൊക്കെ നല്ല വൈബ്, അടിപൊളി സ്ഥലേനി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് പിന്നെ നമ്മളെ പരിപാടിക്ക് തന്നെ വന്ന് ജോയിൻ ചെയ്തിട്ടോ.
അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് മറ്റുള്ളവരുടെ ഭക്ഷണം കഴിക്കൽ കഴിയാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് ഇരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളെ റിസോർട്ടിൻ്റെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിലൊരു രണ്ട് മൂന്നാല് ബെഡ്റൂമൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റിസോർട്ടും കാര്യങ്ങളും. പിന്നെ അടുക്കളയും പിന്നെ ബാത്റൂമും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ പക്ഷികളും തത്തമ്മ അതേപോലെ ലവ് ബേഡ്സ് അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ അതാ ഞങ്ങൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ ഇരുന്നുങ്ങാണ്ട് നമ്മളെ പാട്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ചപ്പോൾ ഞാനിവരിങ്ങനെ ഇത് വണ്ടിയിൽ കയറ്റുന്നുണ്ട് കേട്ടോ. നട്ടുച്ച വെയിലാണ് കേട്ടോ മക്കളെ. എന്തൊരു പണിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയില്ല. അതേപോലെ അവരവരെ ജോലി എടുക്കുകയാണ് കേട്ടോ. പെരും വെയിലാണ്. പിന്നെ അവിടെ പുഴയിലായതുകൊണ്ട് പിന്നെ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഓൽക്ക് ശീലമായതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. എന്നാലും ആ വെയിലിങ്ങനെ കണ്ടപ്പോൾ പാവം തോന്നി കേട്ടോ. നമുക്ക് അവർ ആരും ഇങ്ങനെ വെയിലത്ത് പണിയെടുക്കണ കാണുമ്പോൾ എനിക്കൊരു പാവമാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അതങ്ങനെ പിന്നെ രണ്ട് ഗുഡ്സ് വന്നിരിക്കണം. അപ്പോൾ രണ്ടൊക്കെ മാറി മാറി കയറ്റണുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ഇപ്പുറത്ത് കൂടെ നോക്കുമ്പോൾ ഇവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോകണതാണോ അല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് സമയം അവിടെ നിന്നുങ്ങാണ്ട് ചോദിക്കറി ചോദിച്ചറിയാനും സംസാരിക്കാനും നല്ല ടൈം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാവരോടും ഒന്ന് ഓടിച്ച് സംസാരിച്ച് അതിലൊക്കെ ഒന്ന് കൂടിയപ്പോൾ നമുക്ക് പിന്നെ ഇങ്ങോട്ട് പോരാനില്ല ടെൻഷനായിട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേന് വീട്ടിലെത്തണല്ലോ എന്നുള്ളൊരു ടെൻഷനായി. നേരത്തെ അപ്പോൾ പോയാൽ മതിയെന്ന് തോന്നിയിട്ട് പിന്നെ അപ്പോൾ അപ്പോൾ പിന്നെ അവിടെ ഒരു ഏർമാടം പോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. മേലെ ഇങ്ങനെ കമ്പി വെച്ചിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഫിനുമോൾ ഇങ്ങനെ ഇരിക്കേനി. അപ്പോൾ ഞാനും കയറി ചെന്നുങ്ങാണ്ട് അവിടേക്കൊന്ന് വീഡിയോസ് എടുത്ത് കുറച്ച് സമയം അവിടെയൊക്കെ ഓല് താഴെ പാട്ട് പാടണോലതൊക്കെ കണ്ടിട്ട് അവിടെ ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ.
യൂട്യൂബർ ആവണം, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആവണം, എല്ലാവരെയും പോലെയും നിങ്ങളെയും നമ്മളെയൊക്കെ അറിയപ്പെടണം എന്നുള്ള ചിന്താഗതിയോടെ ഇരിക്കുന്ന ആൾക്കാരാണോ?
പിന്നെ ഓരോരുത്തരും അവന അവനവൻ്റെ പിന്നെ ഓരോ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാൻ പറഞ്ഞു കേട്ടോ. യൂട്യൂബിൽ വന്നതിന് ശേഷമുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ പറഞ്ഞു.
അപ്പൊ നമ്മളൊരു മീറ്റപ്പ് എന്ന് വെച്ചാൽ വെറുതെ കാണുക, സംസാരിക്കുക, ഫുഡ് കഴിക്കുക, വെറുതെ.
അപ്പോൾ എല്ലാവരും സമയത്തിനനുസരിച്ച് കുറച്ചീശൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് കേട്ടോ.
ആന്ന് വേണ്ട, നമുക്ക് പ്രശസ്തി ഒന്നും വേണ്ടടി. നമ്മളെല്ലാവരും ഒരേ ലെവലിൽ നിൽക്കുന്ന ആളുകളാ. ഇവിടെ നമ്മൾ എങ്ങനെയാണ് സബ്സ്ക്രൈബ് കുറവോ അല്ലെ കൂടുതലോ അങ്ങനെ ഒന്നും നമുക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കുകയും ഇങ്ങനെ പരിപാടി നമ്മൾ തുടങ്ങുകയും ചെയ്യൂല. അപ്പോ നമ്മുടെ തല്ലുമാലന്റെ രണ്ടാമത്തെ എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനൊരു.
എങ്കിൽ അഴലുകളേറി മാറി മായുന്ന പാതിര താരകം
റംസിന, ഇത് ഏത് ഫോട്ടോ വേണ്ടേ? രണ്ടും രസമുണ്ട്.
രണ്ടു വിട്ടളാ,
ഏ,
ഞാൻ
രണ്ടും വിട്ടള.
രണ്ടും വിടണോ?
അകലുകയില്ലെങ്കിൽ കണിമലരെ നിന്റെ
ആ
രണ്ടും രസമുണ്ട്. ഇത്
മുടിയിൽ ഞാൻ
ആ വിട്ടള,
ഇത് ഇത് വേണോ?
വീണൊരു
ഗ്യാലറി തന്നെ
എല്ലാം വേണം.
സൂര്യനാകാം.
എടുക്കല്ലേ?
മഴയിൽ നിറയുന്നോരിലകളായി
അടിപൊളിയല്ലേ? എത്ര?
പൈസ കുറച്ച് കൊടുത്തു.
പിരിയാതെ നമ്മൾ ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാൻ അന്നൊരു നാളിൽ, മിഴിയോരമായി നീ വന്ന രാവിൽ, അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു.
ഒരു ലക്ഷത്തി പത്തായിരം.
മഴ പോലെ നാം വാനിലലിഞ്ഞു.
അടുത്തത് പരിപാടി. അപ്പൊ എനിക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിനെ കുറിച്ച് ഈ ഷാനിനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത് പറയാൻ കാരണം നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. എനിക്ക് എൻ്റെ റവന്യൂ വരുമാനം ഷാനു പറഞ്ഞ മാതിരി തന്നെ എനിക്ക് കഴിഞ്ഞ മാസം ഞാൻ ആകട്ട വീഡിയോ നാലോ അഞ്ചോ വീഡിയോ ആയിരിക്കും. പക്ഷെ എൻ്റെ റവന്യൂ ഏകദേശം മുന്നൂറ്റി എഴുപത് ഡോളറാണ്. ഏകദേശം നമ്മുടെ നാട്ടിൽ നിന്ന് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കാരണം ഞാൻ നാലോ അഞ്ചോ വീഡിയോ ഇട്ടിട്ടാണ് ഈ മുപ്പത്തിരണ്ടായിരം ഉണ്ടായിരിക്കുന്നത്. അത് എൻ്റെ ഒരു ചാനലാണ്, എനിക്ക് വേറൊരു ചാനലുണ്ട്, ബിസിനസ്സിനാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മളെല്ലാവരും ഒരു ഫാഷൻ മാത്രമല്ല, നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയും കൂടി നമ്മളാക്കണം. കാരണം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഒറ്റ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. എൻ്റെ ഈ മാസത്തെ റവന്യൂ ഇതുവരെ ആയിട്ട് നാൽപ്പത്തൊമ്പത് ഡോളറാണ്. ഒരൊറ്റ വീഡിയോ എനിക്ക് കയറിക്കണം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ മാക്സിമം ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം
പേര് നമ്മളിപ്പോ അൻവർ ഷാനു എന്നാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന നല്ലൊരു ലോഗോ, നമ്മളെ വൃത്തിക്ക് നല്ലൊരു ഫോട്ടോ, അത് ലോഗോ ക്രിയേറ്റ് ചെയ്തിട്ട് നല്ല വൃത്തിക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ അതൊരു.
പിന്നെ ദൂരെയുള്ള ആൾക്കാരൊക്കെ ആദ്യം ആദ്യം വിളിച്ച് മൊമെൻറ്റ് കൊടുത്ത് സംസാരമൊക്കെ അവർ ഓരോരുത്തരും ഓരോരുത്തരെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടോ.
അല്ല, രണ്ടു വാക്ക് സംസാരിക്കണം എന്നിട്ട് മൊമെന്റ് തരുള്ളൂ.
അപ്പം നമ്മളെ ഇതിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണ് കേട്ടോ നമ്മളെ കാക്കുപ്പ.
പ്രിയമുള്ളവരെ, ഞാൻ ഈ യൂട്യൂബിൽ കൂടിയിട്ട് രണ്ട് കൊല്ലം തികഞ്ഞിട്ടില്ല, ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ.
കാക്കുപ്പാക്ക് മൊമെൻ്റ് കൊടുക്കുകയാണ്.
ഇതിൻ്റെ മുമ്പ് ഫേസ്ബുക്കിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ യൂട്യൂബ് എനിക്ക് ഉണ്ടാക്കി തന്നത് എൻ്റെ പേരക്കുട്ടിയാണ്. പേരക്കുട്ടികളുടെ സപ്പോർട്ട് കൊണ്ടാണ് യൂട്യൂബ് തുടങ്ങിയത്. അങ്ങനെ ഈ രംഗത്തെത്തിയത്. നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി.
എല്ലാവരും പറയാം. പക്ഷെ നേരെ തിരിഞ്ഞിട്ടാണ് കാക്കുപ്പ. നമുക്ക് full support, full on, full power ആണ്. ഫുൾ ടൈം കാക്കുപ്പ ഗ്രൂപ്പിലുണ്ടാവും. നമ്മൾ ആരില്ലെങ്കിലും കാക്കുപ്പ ഗ്രൂപ്പിലുണ്ടാവും. ഒരായിരം നന്ദി അറിയിച്ചു കൊണ്ടിരിക്കുന്നു.
നമുക്ക് അസൂസിനെ കുറിച്ച് നമുക്ക് ഒരു ചെറിയൊരു സന്തോഷം അറിയിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനി കേരളത്തിൽ ഇനി കണ്ണൂരിന്ന് ഇനിയിപ്പോ എങ്ങനെയാണ് ഒറ്റക്ക് വന്നത്?
അസൂസ് തരും.
ആദ്യമായിട്ട് ഒറ്റയ്ക്ക്, കാരണം ആദ്യം ഒറ്റക്കെന്നല്ല, എത്ര ദൂരാണ്, ദൂരം മൂപ്പർക്ക് വിഷയമല്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രോഗ്രാമിലേക്ക് തല്ലുമാലന്റെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ഒന്നും മിസ്സാക്കിയിട്ടില്ല. ഇല്ല, നല്ലൊരു കൈയ്യടി കൊടുക്കുമോ? അപ്പൊ വരാനുള്ള മനസ്സിനാണ് കേട്ടോ. ചിലര് ഇനി അങ്ങോട്ട് പോണ്ടേ, ബസ് കയറി ഓട്ടോറിക്ഷ കയറി ഏ ആ അൻഷിഫിന്റെ കുടിരിക്കലിന്, അതുപോലെ മീറ്റപ്പിന് ഒരുപാട് ആ.
പോകണം.
അപ്പോൾ ബസ്സിന് പോരുന്ന പോകായതുകൊണ്ട് എനിക്കും ഭയങ്കര അർജൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് പെരയിലെത്തണം എന്നുള്ളൊരു എത്തൂലേ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കാളികാവിലെത്തണ്ടേന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഓല് നേരത്തെ വിളിച്ചിട്ടോ. അപ്പോൾ നേരത്തെ വിളിച്ചിട്ട് പിന്നെ മൈക്കൊക്കെ കയ്യിൽ തന്ന് എനിക്ക് നമുക്ക് പിന്നെ സ്റ്റേജിൽ കയറി സംസാരിച്ചൊന്നും ശീലമായിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സ്ഥലം ഒരു പരിചയപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ രണ്ട് വാക്ക് സംസാരിച്ചിട്ട് നമ്മളത് പിന്നെ സ്റ്റേജിൽ വന്ന് മൊമെൻറ്റ് വാങ്ങിയിട്ട് ഇറങ്ങി പോന്നൊക്കെയാണ് കേട്ടോ. നമുക്ക് പിന്നെ നേരിട്ടിങ്ങനെ സംസാരിക്കാന്നല്ലാതെ മൈക്കൊക്കെ പിടിച്ച് നാലാളെ മുന്നിൽ അങ്ങനെ സംസാരിച്ച് ശീലമില്ലാത്തതുകൊണ്ട് അങ്ങനെ കഴിയണില്ല കേട്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പിന്നെ അസ്മു നമ്മളെ ഓരോരുത്തരും മൊമെൻറ്റും ഇങ്ങനെ തരികയാണ്. കുറേ ആൾക്കാരെ മൊമെൻറ്റ് അങ്ങനെ വെച്ചിട്ട് അവിടെ ഇങ്ങനെ കാറ്റടിക്കുകയാണ് കേട്ടോ. നല്ല കാറ്റടക്കം ഇങ്ങനെ അടിച്ചിട്ട് മൊമെൻ്റ് ഒന്നും നേരെ നിൽക്കണില്ല, ഇങ്ങനെ മറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കെ എൽ മലപ്പുറം വ്ളോഗ് ആണ് കേട്ടോ എനിക്ക് മൊമെൻറ്റോ ഫസ്റ്റ് തന്നത്. പിന്നെ നമ്മളെ അൻവർ ഷാനു ഒന്ന് തന്നിട്ടോ നമ്മളെ മൊമെൻറ്റോ. അപ്പം എന്താ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളെ ഓരോ ടീമിൻ്റെയും ഓരോ ഗ്രൂപ്പ് ഓരോ പരിപാടിക്കും ഓരോ മൊമെൻറ്റും ഇങ്ങനെ നമുക്ക് കിട്ടുമ്പോൾ.
അപ്പൊ മൂന്നാല് മാസം ബാക്ക് ഞങ്ങളൊരു റിസോർട്ടിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും പോയിരുന്നു. ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ പ്രൊമോഷൻസിന്റെ വർക്ക്, നമ്മൾ ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടക്കിടക്ക് റിസോർട്ടിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പേ പോയപ്പോ ഹാജു പ്രഗ്നന്റ് ഏഴാം മാസമാണ്. ഞങ്ങൾക്ക് ആർക്കും അത് അറിയില്ല. ആ ഏഴാം മാസം നമുക്ക് പ്ര- അറിയില്ല. ഞങ്ങള് ഭക്ഷണം കഴിക്കുന്നു, ഉണ്ടാക്കുന്നു. ഏഴാം മാസം നമ്മള് മറ്റേ ബെൽറ്റ് മാറി ആരെങ്കിലും വളർത്ത് പോയിട്ട് സ്വിമ്മിംഗ് പൂളില് നന്നായിട്ട് ചാടിയിട്ടുണ്ട്. ആ ആ മുതലാണിത് ഏഴാം മാസത്തിൽ ചാടിയത്. പിന്നെ ഞങ്ങൾ അറിഞ്ഞത് അത് കഴിഞ്ഞിട്ട് ആ, പ്രസവിക്കുന്ന മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ അതിനുശേഷം പ്രസവിച്ചതിന് ശേഷം എനിക്ക് ഫോട്ടോ തന്നു, കുട്ടിന്റെ ഫോട്ടോ. അപ്പൊ ഞാൻ കരുതി കുടുംബക്കാരായിരിക്കാരെന്ന്. അത് കഴിഞ്ഞിട്ട് അതിന്റെ കടന്റെ ഉദ്ഘാടനം, അതിന്റെ അടി കയ്യുമ്മ കണ്ടു ഡോക്ടർ ഓഫ് ഹാജറാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, നാലോ അഞ്ചാൾക്കാർക്ക് വിളിച്ചു. അതിനുശേഷം ഞാൻ മനസ്സിലാക്കിയത് ഹാജുവിന് ദിവ്യഗർഭം ഉണ്ടായിരുന്നു. ചാടിയിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാ പരിപാടിക്കും കുട്ടി ഉണ്ടായതിനു ശേഷം തൊണ്ണൂറൊന്നും ആയിട്ടില്ല. തൊണ്ണൂറ് ഞങ്ങൾ ആഘോഷിച്ചത് ഈ റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു അല്ലേ? യെസ്, അന്ന് കേക്കൊക്കെ മുറിച്ചിരുന്നു കേട്ടോ, ഞങ്ങൾ ആരും മുറിച്ചില്ല. അടുത്തതായിട്ട് ഇപ്പൊ നമുക്ക് സമയമില്ല. അടുത്തത് നമ്മളെ ഗ്രൂപ്പിന്റെ അഭിമാനം ജാസി. ഓക്കെ, എന്നാ മൊമെന്റോ കൊടുക്കാനായി പ്രശസ്ത ഗായകൻ അൻവർ ഷാൻ കൊടുക്കുന്നു.
ഞാനുണ്ട്, ഞാനുണ്ടെടി.
കാളിക്കാവിൽ നിന്നും റംസീന ഉണ്ടായിരിക്കുന്നതാണ്.
എന്നായിക്കോട്ടെ.
ഇത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാരുടെ കൂടെ ഉണ്ടായി. നമുക്ക് നല്ല ലാവിഷായിട്ട് ചായ കുടിച്ച് മറ്റേ പുഴയോരം ആസ്വദിച്ച് കയാക്കിംഗ് ചെയ്ത് ബോട്ട് പെഡൽ ബോട്ടിംഗ് ചെയ്ത് പതുക്കെ പോകാം. അപ്പൊ അടുത്തതായിട്ട് മോസിന മുക്കം, മോസിന മുക്കം.
എന്നില്ല വനിതകളായിട്ടുള്ള അസ്മയും നമ്മളൊക്കെയായാലും ഒരുപാട് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് thank you.
നിങ്ങളുടെ കഴിവ് ഒന്നുകൂടി മെച്ചപ്പെടുത്തി.
ചെയ്തത്.
അപ്പോൾ പിന്നെ ഞങ്ങൾ പോകുന്നതുകൊണ്ട് ബാക്കിയുള്ള പരിപാടിയൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.